എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അംഗനവാടികളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ജോലി അവസരം വന്നിട്ടുണ്ട്. പത്താം ക്ലാസ് പാസ്സായവർക്കും പാസ്സാകാത്തവർക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അംഗനവാടികളിലെ ജോബ് വേക്കൻസിയാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തേത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ല Kanjikuzhi Additional I C D S project പരിധിയിൽ ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്ന അംഗനവാടികളിലേക്ക് വർക്കർ, ഹെൽപ്പർ തസ്തികകളിൽ നിലവിലുള്ള ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ സ്ഥിരതാമസമുള്ള വനിതകൾക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്തി ആറിനും ഇടയിലായിരിക്കണം. കൂടാതെ S C, S T category ആണെങ്കിൽ അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ വേണ്ടത് വർക്കർ തസ്തികയിലേക്ക് പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാം. ഇനി ഹെൽപ്പർ തസ്തികയിലേക്ക് പത്താം ക്ലാസ് പാസ്സാകാത്തവർക്ക് അപേക്ഷിക്കാം. പക്ഷേ എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ വർക്കർ തസ്തികയിലേക്ക് പത്താം ക്ലാസ് പാസ്സായവർക്കും ഹെൽപ്പർ തസ്തികയിലേക്ക് പത്താം ക്ലാസ് പാസ്സാകാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷയോടൊപ്പം ജനനത്തീയതി, വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, സ്ഥിരതാമസം, മുൻപരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഹാജരാക്കേണ്ടതാണ്. അപേക്ഷാ ഫോമിൻ്റെ മാതൃക ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് വടക്കുവശം ഗാന്ധി ബസാർ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന Kanjikuzhi Additional I C D S office, Cherthala municipality എന്നിവിടങ്ങളിൽ ലഭിക്കുന്നതാണ്. അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി അഞ്ച് വൈകുന്നേരം നാല് മണി വരെയാണ്. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് എട്ട് രണ്ട് എട്ട് ഒന്ന് പൂജ്യം പൂജ്യം നാല് മൂന്ന്. അടുത്തത് നോക്കാം. അടുത്തത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ Angamaly Additional I C D S പ്രോജക്റ്റിൻ്റെ പരിധിയിലുള്ള കാലടി പഞ്ചായത്തിലെ അംഗനവാടികളിലേക്ക് വർക്കർമാരുടെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഒഴിവുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കുന്നവർ കാലടി പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായിരിക്കണം. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്തി ആറ് വയസ്സിനും ഇടയിലാണ്. അടിസ്ഥാന യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. താല്പര്യമുള്ളവർ അപേക്ഷ ഫെബ്രുവരി ഇരുപത്തി അഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ Angamaly Additional I C D S project ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. അപേക്ഷയുടെ മാതൃക Angamaly additional I C D S project ഓഫീസിൽ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് അപേക്ഷകൾ വാങ്ങിച്ച് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി അഞ്ചാണ്. സംശയങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് നാല് അഞ്ച് ഒമ്പത് രണ്ട് അഞ്ച് അഞ്ച്, ഒൻപത് രണ്ട് എട്ട് എട്ട് ഒന്ന് ഒമ്പത് നാല് ഒമ്പത് ഒന്ന് നാല്. അപ്പോൾ ഈ രണ്ട് ജില്ലകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകളുള്ളത്. എറണാകുളം ജില്ലയിലും അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലുമാണ്. എറണാകുളത്താണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായവർക്കാണ് അവസരമുള്ളത്. കാലടി പഞ്ചായത്തിലാണ് ഒഴിവുള്ളത്. ഇനി ആലപ്പുഴയിലാണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായവർക്കും പാസ്സാകാത്തവർക്കും അവസരം വരുന്നുണ്ട്. ഒഴിവുള്ളത് ചേർത്തല മുനിസിപ്പാലിറ്റി പ്രവർത്തിക്കുന്ന അംഗൻവാടികളിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി അഞ്ചാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. മറ്റ് ജില്ലകളിലേക്കുള്ള വേക്കൻസി വരുമ്പോൾ അതാത് സമയത്ത് തന്നെ വേക്കൻസിയുടെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.